നമസ്കാരം. ഇത് മയ്യനാട് ജംഗ്ഷനിലെ റോഡാണ്. കണ്ടല്ലോ, ഒരു കാറ് ഇറങ്ങി വരുന്നത് കണ്ടല്ലോ. ഒരു റോഡിൽ നിന്ന് കുളത്തിലോട്ട് ഇറങ്ങുന്ന ഒരവസ്ഥയാണ്. എന്ത് പ്രയാസപ്പെട്ടാണ് ആ വാഹനം പോകുന്നത്. ഇത് മയ്യനാട് സി കേശവൻ മെമ്മോറിയൽ സ്മാരക മന്ദിരത്തിന് I T ഐയുടെ തൊട്ട് മുൻവശമുള്ള ഒരു റോഡിന്റെ അവസ്ഥയാണ്. ഈ I T ഐയിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മയ്യനാട് ജംഗ്ഷനിലേക്ക് വരുന്ന, ഈ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് വരുന്ന വില്ലേജ് ഓഫീസ്, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ ഇവിടെ ബാങ്കുകൾ ഒട്ടനവധിയുണ്ട്. അതുപോലെ ഹൈസ്കൂളുണ്ട്, വെള്ളമണൽ ഗവൺമെൻറ് ഹൈസ്കൂളുണ്ട് തുടങ്ങി ഒട്ടനവധി സ്ഥാപനങ്ങളിലേക്ക് പോകേണ്ട, യാത്രക്കാർ പോകേണ്ട ഒരു റോഡിന്റെ ഒരവസ്ഥയാണ്. ഈ മയ്യനാട് പഞ്ചായത്തിന് മൂക്കിന് തുമ്പിലാണ് ഈ റോഡ്, റെയിൽവേ ഗേറ്റിന്റെ തൊട്ടടുത്ത്. പക്ഷേ ഇത് ഒട്ടനവധി ജനപ്രതിനിധികളൊക്കെ, നമുക്കറിയാം ഇവിടെ ജനപ്രതിനിധികൾ ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. ജനപ്രതിനിധികളൊക്കെ ഇത് കാണുന്നുണ്ട്, ഈ വഴിക്ക് പോകുന്നുണ്ട്, പഞ്ചായത്ത് അധികൃതർ കാണുന്നുണ്ട്, അതുപോലെ പി ഡബ്ല്യു ഉദ്യോഗസ്ഥന്മാരൊക്കെ പോകുന്നുണ്ട്. പക്ഷേ അവരിതെല്ലാം കണ്ടിട്ടും കണ്ടിട്ടും കാണാത്ത പോലെ നടിക്കുകയാണ്. എന്തായാലും ഇതിന്റെ ഒരു അവസ്ഥ കണ്ടല്ലോ. ഇതിലൊരു കാൽനട യാത്രയ്ക്ക് പോലും പറ്റില്ല. കാരണം ചെളിവെള്ളം തെളിച്ച്, അതുപോലെ തന്നെ റോഡ്, ഈ റോഡിലുള്ള ഈ ചെളിവെള്ളം തെറിച്ച് വസ്ത്രം കേടാവുന്ന ഒരവസ്ഥ. ബസ് പോകുന്ന കണ്ടല്ലോ, പാതാളത്തിലോട്ട് ഇറങ്ങുന്ന പോലെ. ഇതൊക്കെ റോഡ് ടാക്സൊക്കെ അടച്ച് പോകുന്ന വാഹനങ്ങളല്ലേ. ഇതിനൊരു അടിയന്തരമായിട്ടൊരു പരിഹാരം കാണണമെന്നാണ് നമ്മുടെ ഇത് ഞങ്ങൾ ഈ വാർത്ത എടുക്കുമ്പോൾ തന്നെ ഈ നാട്ടുകാർ പറയുന്നത്. പക്ഷേ അവർ പറയുന്നത് ആരെടുത്ത് പറയാൻ? പഞ്ചായത്തിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പി ഡബ്ല്യു എടുത്ത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവിടെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുളമാണ്. ഇതിപ്പോൾ I T ഐയുടെ മുമ്പിലാണ് ഈ കുളം രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. ഇതിൽ നടന്നു പോകാനും പോലും വയ്യാത്തൊരവസ്ഥ കണ്ടല്ലോ. ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ടോ? നമുക്ക് നെതർലാൻഡ് മോഡൽ പോലെ ന്യൂയോർക്ക് മോഡലൊന്നും റോഡ് വേണ്ട. പക്ഷേ തൽക്കാലം സഞ്ചരിക്കാൻ കുഴിയും കുണ്ടുമില്ലാത്ത റോഡിൽ കൂടെ സഞ്ചരിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് ഈ ചാനലിലൂടെ നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഇപ്പോൾ നമ്മൾ കാണുന്നത് I T ഐയുടെ മുൻവശമാണ്. എന്തായാലും അടിയന്തരമായിട്ട് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.